മുസ്ലിം ലീഗ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് idukki ജില്ലാ president K M A Shukkur യോഗം ഉദ്ഘാടനം ചെയ്തു.
അടിമാലി മരങ്ങാട്ട് റെസിഡൻസിയിലായിരുന്നു മുസ്ലിം ലീഗ് ദേവികുളം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, സാമുദായിക രംഗത്തെ ആളുകൾ സംഗമത്തിൽ പങ്കെടുത്തു. മതസൗഹാർദ്ദത്തിന്റെ വേദിയായി കൂടി മാറി ഇഫ്താർ സംഗമം. മുസ്ലിം ലീഗ് idukki ജില്ലാ president K M A Shukkur യോഗം ഉദ്ഘാടനം ചെയ്തു.
കാരണം അന്നാണ് പ്രവാചകൻ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിച്ചത്, ബുദ്ധിമുട്ട് അനുഭവിച്ചത്, അധികം ബുദ്ധിമുട്ട് അനുഭവിച്ചത് മക്ക ജീവിതകാലത്താണ്. അന്ന് നോമ്പ് നിർബന്ധമാക്കിയിട്ടില്ല. നോമ്പ് നിർബന്ധമാക്കിയത് മദീന കാലത്താണ്. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യക്കാരന് ദാരിദ്ര്യം അറിയുക മാത്രമല്ല, മനുഷ്യനെ മനുഷ്യനായി കാണാൻ, ചുറ്റുപാടുള്ളവരെ സഹോദരങ്ങളെ സഹോദരങ്ങളായി കാണിക്കാൻ, നമുക്കുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഉള്ള മനസ്സാണ്. ആ കൊടുക്കുക എന്നത് പ്രത്യേകിച്ച് ഖുർആനിൽ എവിടെയൊക്കെ നമസ്കാരത്തെ കുറിച്ച്, നോമ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ, അവിടെ ഒക്കെ പറയുന്നത്, അടുത്ത വചനം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ദൈവം നൽകിയത് മറ്റുള്ളവർക്ക് കൊടുക്കാനാണ്.
പി എ ബഷീർ ആനച്ചാൽ അധ്യക്ഷത വഹിച്ചു. മന്നാങ്കാല ജുമാ മസ്ജിദ് ഇമാം അഷ്റഫ് ഫൈസി ദുവാ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. അടിമാലി ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഹാഫീസ് മുഹമ്മദ് അർഷാദി മുഖ്യപ്രഭാഷണം നടത്തി. അടിമാലി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ജോവിൻ, അടിമാലി എസ് എൻ ഡി പി ശാഖാ പ്രസിഡന്റ് ദേവരാജൻ ചമ്പോത്തിങ്കൽ, മുസ്ലിം ലീഗ് ജില്ലാ general secretary K S Siyad, Adimali block panchayat president Soman Chellappan, Adimali ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, അടിമാലി ജുമാ മസ്ജിദ് ജനറൽ സെക്രട്ടറി നൌഫൽ ബാഖവി, മുസ്ലിം യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അനസ് കോയാൻ, എസ് ടി യു ജില്ലാ treasurer P M Pareed, K A Yunus എന്നിവർ സംസാരിച്ചു. News bureau, Adimali.